അപ്പോൾ ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത, ഇന്നത്തെ പെരുമ്പിലാവ് ചന്തയിലാണ് ക്രിസ്മസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ള ചന്തയാണ്. അപ്പോൾ ക്രിസ്മസ് നാളെയാണ്. അപ്പോൾ ഇന്നാണ് പെരുമ്പിലാവ് ചൊവ്വാഴ്ച, അതിൻ്റെ തലേ ദിവസമുള്ള ചന്തയാണിത്. കന്നും കാര്യങ്ങളൊക്കെ കുറവാണെങ്കിലും എന്നാലും തരക്കേടില്ലാത്ത കന്നുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ കുറച്ച് കുറവാണെങ്കിലും അത്യാവശ്യമുണ്ട്. പോത്തും കുട്ടികളും വലിയ പോത്തുകളൊക്കെ ഉണ്ട് മുകളിലും അടിയിലൊക്കെ ആയിട്ട്. ചില സ്ഥലങ്ങളൊക്കെ കാലിയാണ്. കറപ്പേട്ടനും കാര്യങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. കാളക്കന്നുകളും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. അവിടെയൊക്കെ കച്ചവടം നടക്കുന്നുണ്ട്. പിടിമ്പലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കൊണ്ട് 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 കൊടുത്തില്ലേ? കൊടുത്തില്ലേന്ന് അയച്ചു കൊടുക്ക്. അയാൾക്ക് അയച്ചു കൊടുക്ക്.
നിങ്ങൾ ചോദിക്കുന്നത് 250 രൂപ കൂട്ടി കൊടുക്കും. അല്ല, കൂട്ടിക്കോളൂ. 250 രൂപ കൂട്ടി കൂട്ടിക്കോളൂ. 215 മുക്കാൽ 15 മുക്കാൽ കൊടുത്തു. എന്തും കച്ചവടം അത് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ വന്ന് കിട്ടിക്കോട്ടെ. എനിക്കൊന്നും വേണ്ട. എനിക്ക് കുറച്ച് പൈസ കിട്ടാണ്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് മെനക്കെട്ടത്. പറഞ്ഞു മനസ്സിലായോ? വെറുതെ നിൽക്കണ്ടാലോ, വെറുതെ നിൽക്കണ്ടാലോ കൊണ്ട് ഈ കാര്യങ്ങൾ പറയുമ്പോ ആ രണ്ടെണ്ണം പിടിക്കും. മനസ്സറിഞ്ഞ് കൊടുക്കണോ? മനസ്സറിഞ്ഞ് കിട്ടണം. വിട് വിട്.
ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ, വായോ വായോ. കൊടുക്ക് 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 കൊട്ടാണ്ട്. ആ.
ശരി വിട്.
കൊടുത്തില്ലേ? രണ്ടെണ്ണം കൊടുത്തില്ലേ?
വീടെടുത്തോടി, വീടെടുത്തോടി, വീടെടുത്തോടി.
അതാ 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 ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്.
രണ്ടെണ്ണം വീടെടുത്തോട്. 9 മേനി.
9 മണിയാ?
9 മേനി. വീടെടുത്തോട്.
ആൾക്കാര്.
9 മേനി പറഞ്ഞ അതിന്റെ യഥാർത്ഥ വില പറഞ്ഞാ.
സെക്കിന്റെ അടുത്തുണ്ട്, രണ്ടെണ്ണം പറയും.
9 മേനി പറയണ്ട.
പറഞ്ഞത്.
പിന്നെ ആരും വരില്ല മത്സരം അന്റേക്ക്. പിന്നെ ആ ഇത് ഇട്ടാ വരിക.
ഒരു മനുഷ്യ.
ഇല്ല. ഇതെത്ര എത്രയായി?
സെക്കിന്റെ അടുത്ത് കൂലിയൊരു
13 മേനിക്കാണ്.
13 പറയണ്ട.
13,000 മേനി.
സലീംക്ക,
അതാ പൈസ കൊടുത്ത്, പൈസ കൊടുത്ത്, ചായ കൊടുത്ത്.
നിങ്ങളുടെ നമ്പർ പറഞ്ഞു.
സലീം ഇത് 13 മേനിക്ക് ചോദിക്കുന്നുണ്ട്.
ആ.
കന്ന നിലവാരത്തിൽ വാങ്ങിക്കൊടുക്കും.
ആ, നിലവാരത്തിൽ മേടിച്ചു കൊടുക്കുന്ന.
നിലവാരത്തിൽ മേടിച്ചു കൊടുക്കും. 13 മേനിക്ക് ചോദിക്കുന്നുണ്ട്.
നിലവാരത്തിൽ മേടിച്ചു കൊടുക്കൂലേ സലീംക്ക?
നിങ്ങളുടെ നമ്പർ പറയും, ആൾക്കാർ വരും.
നിലവാരത്തിൽ മേടിച്ചു കൊടുക്കൂലേ?
ഓ, നിലവാരത്തിൽ വാങ്ങിക്കൊടുക്കും.
ആ.
ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
നമ്മൾ ഈ ഇതിന്റെ നിലവാരത്തിൽ കുട്ടികളെ പിടിച്ചു കൊടുക്കും.
ആ, നമ്പറ പറഞ്ഞോളി.
98.
98.
95.
95.
49.
49.
28.
28.
84.
84.
സലീം.
ആ, സലീം. എവിടെയാണ് സ്ഥലങ്ങളെ?
നെന്മാറ, നെന്മാറ.
നന്മാറ.
ആൾക്ക് വിളിച്ചാൽ മൂന്ന് ചന്തയിലും ഉണ്ടാവും.
ലോങ്ങിന്നാ വരുന്നേ നന്മാറന്ന്.
പൊള്ളാച്ചി എടുത്ത് കൊടുക്കും.
ആ, എല്ലാ ചന്തയിലും ഉണ്ടാവും.
എല്ലാ ചന്തയിലും വരും.
അല്ലേ? കോയൽമണ്ണ ഉണ്ടോ?
കൊല്ലം വാണിയംകുളം.
ആ ആ തന്നെ അവിടെ പറയും.
കോണ്ടാക്ട് ചെയ്യാൻ പറയും നമ്മൾക്ക്.
ആ, ആ, ആ.
നമ്മളെ കോണ്ടാക്ട് ചെയ്ത് അതിനനുസരിച്ച് നിങ്ങൾ ഞാൻ അതിനെ.
ആ, അതാണ് അതാണ്. ഈ നമ്പറിലാണ് വിളിച്ചോളി വേണ്ടിട്ടാ. ഈ പറഞ്ഞ നമ്പറിൽ ഒന്നും നോക്കാല്ല. ആ.
ഏയ് ഗോവിന്ദനെ അങ്ങോട്ട് ഒരു വീഡിയോ ഇട്ട് കൊടുക്കേ, എത്രയൊക്കെ ഉണ്ട് വെച്ചിട്ട്.
അല്ല, ഇതിപ്പോ പിടിമലിയായിട്ട് കൊടുത്തില്ലേ കാരണവരെ? ഇല്ലേ? അപ്പൊ വിൽക്കാൻ കൊടുന്നല്ലേ? വിറ്റില്ല. ആ, അതന്നെ. പക്ഷെ വിൽക്കണില്ല എന്നാ പറഞ്ഞു. കൊടുക്ക് കൊടുക്ക്, അയച്ചോ.
ചെറുത് പിടിച്ച് കൊടുക്കണം.
ആ, എന്നാ അയച്ചു കൊടുക്കി. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, അയച്ചോളി. ഇതാ, ഇവിടെ കച്ചവടം നടക്കണം കേട്ടോ. അതാ അതാ, കൊടുക്കും കൊടുക്കും. വേറെ നേരായി ആ ചെക്കന്മാര്. ആ.
വാണിയംകുളം വന്നാ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, കയ്യിൽ പിടിച്ചോ. അതന്നെയല്ലേ കച്ചവടം. ആനെ പിടിച്ചോ, പിടിച്ചോട് പിടിച്ചോട്.
അവൻ പേടിയാണ്.
ആനെ പിടിച്ചോട് പിടിച്ചോട്. ആ, ആനെ വിട്ടോ. ആ, കൊണ്ടുപോയി കൊണ്ടുപോയി. എട്ട് മറിയായി ചങ്ങായിമാര് വരുന്നു.
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, പോട്ടെ. ആ, ആനെ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, വേണ്ട വേണ്ട. ഏയ്, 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 ഏയ്. പോണതാ.
അതുകൊണ്ട് തന്നെ ഒറ്റ രാവിലെ അങ്ങനെ മുന്നോട്ട് കൊടുത്തില്ല.
ആ.
വിട്, വിട്ടെടുക്കുന്നു. ഏയ് പിടി മതി ഇത്. ഇതാ. ആ പോട്ടെ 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 പോട്ടെ. ഇനി ഇങ്ങോട്ട് വരല്ലേട്ടാ, ഇനി ഇങ്ങോട്ട് വരല്ലേ. ആ പോയി പോയി പോയി. ആ പോയി, ആ പോയി. മേൻ തൊളിച്ചോളി, മേൻ തൊളിച്ചോളി, മേൻ കൊണ്ടുപോയിക്കോളി.
സലീമാടാ ധാരാളാക്കിയത്.
ഞാൻ ഇട്ടു, ഞാൻ കണ്ടില്ല, ഞാൻ ആള് കെട്ടി ഞാൻ നിങ്ങളുടെ ഉമ്മത്തല്ലേ പറഞ്ഞത്.
ഈ ഒന്നും മുണ്ടാണ്ടില്ല.
കണ്ട ആള് നിങ്ങളുടെ ഉമ്മത്ത് ഓപ്പൺ ആയിട്ടല്ലേ ഞാൻ പറഞ്ഞത്.
നിങ്ങള് ഇങ്ങനെ വേണം പറഞ്ഞാൽ ഞങ്ങൾ എവിടുന്ന് തരാനാ?
അവൻ പരാതി ഉള്ളു പറഞ്ഞ ഞാൻ ആള് നിങ്ങളുടെ ഉമ്മത്തല്ലേ ഞാൻ പറഞ്ഞത്. അത് ഞാൻ അങ്ങോട്ട് മാറ്റി കൊടുത്തില്ല.
പരാതി ഞാൻ കൊടുത്താളുന്നു. എനിക്ക് വേണ്ടേ, എനിക്ക് വേണ്ടേ?
ആ പോരും പോരും. വെയില് ചൂടായി, വെയില് വെയില് വരലെടുത്തി, വെയില് ചൂടാവലെടുത്തി. ഇനി രണ്ടെണ്ണം ഉള്ളൂ കേട്ടാ. ഇതാ ഇവിടെ ഇനി രണ്ടെണ്ണം ഉള്ളൂ, ഇവിടെ ഇനി അഞ്ചെണ്ണം. ആ
ഇത് കാണിച്ചു കൊടുക്കുന്ന വീഡിയോ.
ആ
ഒരു എരുമക്കുട്ടി ഒരു പോത്ത്
എരുമക്കുട്ടിയും പോത്തും കുട്ടിയും
28 റുപ്യ കൊടുക്കാൻ പോകും.
28 റുപ്യ കൊടുക്കാതാണ്. എരുമക്കുട്ടിയും പോത്തും കുട്ടിയും. അതാ കുറച്ച് വലിപ്പമുള്ള അവിടെ ഉണ്ട് കേട്ടാ. എന്താ വില പറഞ്ഞേ?
50 റുപ്യ പറയണത്.
50 റുപ്യ.
ആ രണ്ട് എരുമ കുട്ടികൾ, നല്ല കുട്ടികൾ
രണ്ട് എരുമ കുട്ടികളാണല്ലേ? ആ
നമുക്ക് കൊടുക്കാൻ.
ആ ആ 50 റുപ്യ പറഞ്ഞ ആള് വന്നാൽ എന്തേലൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യും അല്ലേ?
ആ ചെയ്ത് നമ്മളാ അത് ഇന്നും കൊടുക്കും, ഇന്നും താത്തി കൊടുക്കും.
ആ അതാണ് അതാണ് ഇവിടുത്തെ കച്ചവടം. ആ അതന്നെ, ആ അതന്നെ. പറച്ചല് നോക്കണ്ട, ആളുണ്ട് വന്നാൽ മതി.
മറിച്ചില്ല, അതാണ് കച്ചവടം.
അതാണ് കച്ചവടം.
ഇപ്പൊ നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഇല്ല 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 ഇല്ല, ആള് നേരിട്ട് വന്നിട്ടുണ്ട് സംസാരിക്കണം.
ഇല്ലേ? എനിക്കറിയണല്ലേ. ആ അതന്നെ, അതാണ് കച്ചവടം. നമുക്ക് കൊടുക്കാൻ പോകാൻ പോലെ.
അതന്നെ.
പിന്നെ ഇതുണ്ട്, കന്നുണ്ട്, പോത്തുകുട്ടികളുണ്ട്.
ആ
ഇത് 17 18 റുപ്യ, 17,000 റുപ്യ.
ബോസ് ബോസ് നിൽക്കണ്ടല്ലോ വടിയൊക്കെ കൊത്തിട്ട്.
യൂട്യൂബിൽ
ആ ഇതെത്ര? ഇതൊക്കെ എത്ര മേനിയുണ്ടോ പറഞ്ഞ്? ഈ വടി പിടിച്ചിട്ട് ഇങ്ങനെ നിന്നിട്ട് കാര്യണ്ടാ? 18,000 മേനി ഉറപ്പന്നല്ലേ? ആന്ധ്രയില് വില കൂടുതലാന്നാ പറഞ്ഞ് കൊടുത്ത്. അപ്പൊ എത്ര എണ്ണം കൊടുന്നാ? 20 എണ്ണം കൊടുന്ന്. ഇനി തന്നെ ഉള്ളൂ അല്ലേ? ആ
ഇവർക്കൊക്കെ നമുക്ക് കൊടുക്കാം.
ആന്ധ്രയില് കന്നില്ലെന്നാ പറഞ്ഞ്. ആന്ധ്രയില് വില കൂട്ടിന്നാ പറഞ്ഞ്. കേരളക്കാര് വില കുറച്ച് ചോദിക്കാണ് അല്ലേ? ആ ആക്കെ അങ്ങനെയല്ലേ ചോദിക്കുക കച്ചവടം. ഇതാ നമ്മളിപ്പോ
ഇയാളാണ് ഏറ്റവും കൂടുതൽ കന്ന് വിൽക്കണ ആള്.
ആ അല്ല, 200 പോത്താ?
ഇയാള് 200 പോത്തൊക്കെ വെക്കും. 200 പോത്ത് ഇയാൾ വെക്കും.
എന്നാ പിന്നെ 2 കൊല്ലത്തിനുണ്ട് വരില്ലല്ലോ.
അല്ല, നാല് ചന്തയില്, നാല് ചന്തയില്, നാല് ചന്തയില് 200.
ആ അത് വിൽക്കണം വിൽക്കണം, വിൽക്കട്ടെ വിൽക്കട്ടെ.
ആ പിന്നെന്താ പിന്നെന്താ നാല് ചന്തയിലെന്ന് പറഞ്ഞു.
ആ ആ ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും.
ഇപ്പൊ വന്നോട്ടോ, ഇപ്പൊ കിട്ടും. കിട്ടുമ്പോ വാങ്ങിയാ മുട്ടും പോക്ക.
ആ
ആ എന്താ സാധനം?
ആ കിട്ടുമ്പോ വാങ്ങിയാ മുട്ടും പോക്ക.
എന്തൊക്കെ പറയണ്ട്.
ഞാൻ ബാത്റൂം പോകാനാണ്. അയാളെ പേരക്കട പറഞ്ഞ അത് നിങ്ങൾ നോക്കണ്ട.
ആ അത് പറഞ്ഞോട്ടെ, അത് പറഞ്ഞോട്ടെ, കച്ചവടം നടക്കും. ചന്തയില് ആർക്കും കടന്നില്ല എവിടെ ചന്ത പെരുമ്പിലായിലുണ്ട് കച്ചവടം നടക്കണം.
കച്ചവടം നടക്കട്ടെ, കച്ചവടം നടക്കട്ടെ. വെറുതെ വെറുതെ,
അതന്നെ.
ആ ആളുണ്ട് വരട്ടെ.
വെറുതെ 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 വെറുതെ.
ആ ആ ഏതാ വണ്ടി?
എന്താ നിങ്ങളുടെ
അയച്ചോടിക്ക് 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 അയച്ചോടിക്ക്.
അതാണ് സലീം അമാനുല്ലാഹ.
സലീം കാ നെന്മാറ എത്ര?
അല്ല, അമാനുല്ലാഹ.
അമാനുള്ളാഹെ.
ആ
ആ എന്താണ്
നെന്മാറ അവൻ പറഞ്ഞോട്ടെ, നെന്മാറ ശരീരം
അതങ്ങനെ ഒരു പേരാണ് അവന്. നെന്മാറ അമാനുല്ലാഹ.
നെന്മാറ അമാനുല്ലാഹ പറഞ്ഞത്?
അവൻ പറഞ്ഞോട്ടെ, അവൻ അതാ
അമാനുല്ലാഹ അതാണ്.
ആ
പല്ലില്ല.
അത് വേണ്ട.
പല്ല്. ആ
അത് എത്ര കാലം ചെന്നാലും പൊക്കവും വരില്ല.
ഇതണ്ട ഇല്ല.
നോക്ക് മകൻ നോക്ക്, എത്ര ഹൈറ്റ് നോക്ക്.
അവനത്രേ ഉള്ളൂ, അവനും അത്ര തന്നെ ഉള്ളൂ,
എത്ര കാലം ചെന്നാലും തന്നെ ഹൈറ്റ്.
ആനെ
ഇവനത്ര തന്നെ ഉള്ളൂ.
ഞങ്ങള് ചിറ്റി ചേർത്ത് അടിച്ചൊക്കെ നോക്കി നോക്കി നടക്കണില്ല. നോക്ക് പുത്തറാള് അതാ ബാക്കിൽ നിൽക്കുന്നത് മകനാണ്. അത് എത്ര ഹൈറ്റ് നോക്ക്.
അതെ,
ആ
ഇതാ കാളകൾ നോക്കണ്ടിട്ടാ, വേണമെങ്കി ആവും തരാം. കാള എത്ര പറഞ്ഞു?
നാടാ ബാധ്യത 70,000-ത്തിന് ഒരാൾ കൊടുത്തു ഭാഗ്യാവും.
75? കാള 75,000.
ഇപ്പൊ 80-ന് താഴെ കൊടുക്കില്ലത് വാച്ച്.
എന്താ
ആ 70,000-ത്തിന് ഒരാൾ കൊടുത്തതാണ്.
വാച്ച് കൊടുക്കണേ, വാച്ച് കൊടുക്കണേ.
80,000-ത്തിന് താഴേക്കില്ലാന്ന്.
പാന്റിന് വലിച്ചു.
ആ സലീം ഖാനാതാ വിളിക്കണ്, അടുത്ത പോത്ത് വേണത്രേ.
വേണ്ട വേണ്ട, രണ്ട് മൂന്ന് അയച്ചോ.
സലീമിക്കാണ്.
ആ
ആരാണ്?
ഈ പച്ച അഞ്ചെണ്ണം
സലീം ഖാ,
ആ
വേണ്ട, അയ്യോ അഞ്ചെണ്ണം
സലീം ഖാ ഇവിടുത്തെ താരാണല്ലേ?
താരാണ് അമാനുല്ലാഹ.
ആ അമാനുല്ലാഹ,
അഞ്ചെണ്ണം.
അമാനുല്ലാഹ എത്രേ?
വാട്സപ്പിൽ വന്നു സലീം കോടത്തൂര്.
അമാനുല്ലാഹ എത്രേ? ഇവിടുത്തെ താര എത്രേ സലീം ഖാ? ഇവിടുത്തെ താര എത്ര? പെരുമ്പിലായി എന്താ?
ഞങ്ങളെ ചെറുപ്പന്മാർ ഇപ്പോഴല്ലേ അവർ രണ്ടെണ്ണം പിടിച്ചു നിൽക്കണ. ഞങ്ങളിവിടെ കുറെ നടന്ന് കുറെ ബാക്കി നടന്നതാണ്.
അതെ,
ഇപ്പൊ വലിയ മുതലാളിയായി. നമ്മൾ അന്നും ഇന്നും തരയുകാരൻ തന്നെ.
ആകെ പോണം, അതൊക്കെ പോണം അല്ലേ? ഇതിലതിനെന്താ നമ്മള് മോശം പറഞ്ഞ്?
സലീം കോടത്തൂര്.
സലീം കോടത്തൂര് ആ പാട്ടുകാരനല്ലേ? ഇത് പാട്ട് പാടാൻ പറ്റുമോ?
കുന്നോളെ
സലീം കോടത്തൂര് എന്നൊക്കെ പറയാ നിങ്ങളെ.
നോക്കണോടാ,
കുട്ടിക്ക് പിള്ളേരെന്തോ പറഞ്ഞോട്ടെ, നമ്മൾ കണക്കാക്കണ്ട.
ഇതാ അന്നാ അന്ന് മേടിച്ചോളി.
രാജേട്ടനിക്കും തരും, രാജേട്ടനിക്കും തരും.
അതാ രാജേട്ടൻ വന്നിട്ടുണ്ട്, രാജേട്ടനും കൊടുക്കേ.
ആർക്കും വേണമെങ്കിൽ
ഇങ്ങനത്തെ ഏത് ഇനം വേണമെങ്കിലും വാങ്ങാം, ഏത് ഇനം വേണമെങ്കിലും വാങ്ങാം,
ആ ആന്നെ, ആ ഏത് മോഡൽ ഇവിടെ ഉണ്ട്, ആളുണ്ട് വന്ന് കിട്ടിയാ മതി.
പല സൈസിൽ പല
ഏത് ഇനവനും വാങ്ങിക്കൊടുക്കാം.
ആ ആ ആ
മോഹൻലാൽ പറയും പോലെ പല രൂപത്തിൽ പല രൂപത്തിൽ.
നിലവരത്തിന് വാങ്ങിക്കൊടുക്കാം.
നിലവാരത്തിന് വാങ്ങിക്കൊടുക്കാന്നാണ്.
ആ വെറുതെ വെറുതെ
വേണമെങ്കിൽ പോത്ത്, കാളക്കുട്ടി വേണമെങ്കിൽ കാളക്കുട്ടി, ഇനി പശുക്കുട്ടി വേണമെങ്കിൽ പശുക്കുട്ടി.
ആ. കാളക്കുട്ടി, ഇനി കൂളി വേണമെങ്കിൽ കൂളി, ആ, ഏത് മോഡലും ഇവിടെ ഇട്ടു. ആളുണ്ട് വന്നാ മതി.
അങ്ങോട്ട് കൊടുത്തളാ.
ആ ആന്നെ.
ഏത് തരം പോത്തുകുട്ടികള്, പൈക്കുട്ടികള്, മൂരിക്കുട്ടികള്,
ആ,
കറവ പശു,
ഒക്കെ നിങ്ങളതിലുണ്ട്.
ഏത് വേണമെങ്കിലും വാങ്ങിക്കൊടുക്കും.
അതാണ്.
നല്ല നിലവാരത്തിന് മിതമായ നിരക്കിൽ വാങ്ങിക്കൊടുക്കും.
ആ, നിലവാരത്തിന് കൊടുക്കുന്ന
അതിനൊന്നും കുഴപ്പമില്ല.
ആ ആ അതാ ഇനി അവിടെ പിടിയും വലിയുണ്ട്.
കൊടുത്തളാ.
ആ ആ, ഒരു കച്ചവടം പോടാ നടക്കുന്നുണ്ട് തോന്നുന്നു.
യൂട്യൂബിൽ പൂശിക്കോ.
യൂട്യൂബിൽ എന്നും വിടും. ഇവിടുത്തെ ചന്ത അന്നൊക്കെ അന്ന് വിടയല്ലേ.
കൊണ്ടേക്കോളെ.
ആ ആ, കൊണ്ടായിക്കോളി.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൊണ്ടേക്കോളെ. അതിനെ വിടറ, കയ്യില് വിടറ. അയാളെ
ആ, കൊടുക്കി കൊടുക്കി കൊടുക്കി.
കൊണ്ടുപോയി നീ പിടിക്കും. നീ പിടിക്കണ്ട, കയ്യില് പിടിക്കണ്ട.
ആ, കയറ് പിടിക്കല്ലേ, കച്ചവടം നടക്കുമ്പോ കയറ് പിടിക്കുക.
വേണ്ട വേണ്ട, വിട്ടു കൊടുക്കുന്ന കൊണ്ട് വളർത്തട്ടെ എന്ന് മൂന്നെണ്ണം ഇങ്ങോട്ട് വരുന്നു വരുന്നു. വിട്ടോടി, എന്നെ പിടിക്കണ്ട ആൾ കൊണ്ട് വളർത്തട്ടെ.
പിടിക്കട്ടെ പിടിക്കട്ടെ, പോട്ടെ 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 ഉണ്ട്. ആ പോട്ടെ പോട്ടെ, ആ പോയി ആ പോയി ആ പോയി ആ പോയി.